ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൊതുവെ മതം വിട്ട ആളുകളെ നമ്മുടെ സമൂഹം എങ്ങനെയാണ് കാണുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. ഞാൻ മതത്തിൽ നിന്നും പുറത്തു വന്ന ആളാണ്. അല്ല, എന്തിനായിരിക്കും വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് എന്നോട് ഇത്രയധികം വിരോധം? അതിനെയും കുടുംബക്കാരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും സമുദായക്കാരാണെങ്കിലും ഒന്നുപോലെ തന്നെയാണ്. എന്തിനായിരിക്കും എന്ന് ചോദിക്കുക. അല്ല, എല്ലാ മനുഷ്യനെയും സൃഷ്ടിച്ചത് പടച്ചോൻ. അവർക്ക് സന്മാർഗം നൽകേണ്ടത് പടച്ചോന്റെ ബാധ്യതയാണെന്ന് ഖുർആൻ. ഞാൻ വഴി പിഴപ്പിക്കാതെ ആരും വഴി പിഴയ്ക്കില്ല എന്ന് പടച്ചോൻ. ഞാൻ സന്മാർഗത്തിലാക്കാതെ ആരും സന്മാർഗത്തിലാകില്ല എന്ന് പടച്ചോൻ. അങ്ങനെ നോക്കുമ്പോ എല്ലാത്തിന്റെയും ഉത്തരവാദി ഈ പടച്ചോൻ എന്ന് പറയുന്ന മഹാനവറുകളല്ലേ? ടിയാൻ എല്ലാം മുകളിലിരുന്നങ്ങ് ചെയ്തു വെച്ചിട്ട് പിന്നീട് നിങ്ങളെന്തിനാണ് ഞങ്ങളോട് ഇത്രയധികം വിരോധം കാണിക്കേണ്ടുന്ന കാര്യം? വിരോധം കാണിച്ചതുകൊണ്ട് വിഷയമൊന്നുമില്ല കേട്ടോ, നിങ്ങളോട് നമുക്കൊരു വിരോധവുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സ് വിശാലമാണ്. വിശ്വാസികളെയും അവിശ്വാസികളെയും അന്യമതസ്ഥരെയും മതമില്ലാത്തവരെയും യുക്തിവാദികളെയും ഇനിയും ഒരു സൂപ്പർസോണിക് പവർ ഉണ്ടോ ഇല്ലേ എന്ന് വിശ്വസിക്കുന്ന ആഗ്നസ്റ്റിക്കുകളെയും എല്ലാവരെയും ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സിന് വിശാലതയുണ്ട്. എനിക്കത് പറ്റും. വിമർശകരെയും സ്നേഹിക്കാൻ എനിക്ക് പറ്റും. വിമർശകരെ അടച്ചാക്ഷേപിക്കുകയോ അവരെ അങ്ങ് ഇല്ലാതാക്കണമെന്നും പറഞ്ഞ് മുൻപല്ല് കൊണ്ട് ചിരിക്കുകയും അണപ്പല്ല് കൊണ്ട് കടിച്ച് ഞെരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവവും എനിക്കില്ല. എനിക്കിത് ഇഷ്ടമല്ല. വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്ന്, ഓരോരുത്തർക്കും വിമർശനങ്ങൾക്ക് ഓരോ രീതി, ഓരോ ശൈലി, ഓരോ രൂപം, അത്രേ ഉള്ളൂ. ചിലര് എൻ്റെ പേരെടുത്ത് വെച്ചിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് തമ്പനയിൽ ഉണ്ടാക്കി വ്യൂവേഴ്സിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതവരുടെ യൂട്യൂബിന്റെ സ്ട്രാറ്റജിയാണ്, അൽഗോരിതം. ഓക്കെ, അതിനെയും നമ്മൾ അതേ ലെവലിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അവർക്ക് എന്നെയും കൊണ്ട് അങ്ങനെ ഒരു ഉപയോഗമുണ്ടെങ്കിൽ എൻ്റെ ഫോട്ടോ കൊണ്ട് എൻ്റെ വീഡിയോസ് കൊണ്ട് ഓക്കെ, ഞാൻ അതിനെയും അംഗീകരിക്കുന്നു. അത്രയ്ക്കും വിശാലതയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. അല്ല, പടച്ചോൻ സൃഷ്ടിച്ചു, പടച്ചോൻ സന്മാർഗം നൽകേണ്ടതിന് പകരം നൽകിയില്ല. എനിക്ക് ദുർമാർഗവും നൽകി, സാക്കിർ നായിക്കിന് സന്മാർഗവും നൽകി. ഇത് പടച്ചോന്റെ കുറ്റമല്ലേ? അത് പടച്ചോനങ്ങ് നോക്കത്തില്ലേ? ഞാനും പടച്ചോനും തമ്മിലുള്ള വിഷയമല്ലേ അത്? പടച്ചോനും പടപ്പുകളും തമ്മിലുള്ള കരാറ്. ഞാൻ ഇനിയും പടച്ചോനെ ധിക്കരിച്ചു, ഖുർആനെ വിമർശിക്കുന്നു, ഇസ്ലാമിനെ വിമർശിക്കുന്നു, പ്രവാചകനെ വിമർശിക്കുന്നു, ശരി. അങ്ങനെയാണെങ്കിൽ പടച്ചോൻ എന്നെ അങ്ങ് നരകത്തിലേക്ക് വിടത്തില്ല. നിങ്ങൾക്ക് എന്തിനാ എന്നോട് ഇത്ര ദേഷ്യം? എനിക്ക് നരകം കിട്ടുന്നേനാ? ശരി, നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് ആര് പറഞ്ഞു? നിങ്ങൾക്ക് സ്വർഗം ഉറപ്പിച്ചിട്ടാണല്ലോ എന്റെ നരകം കിട്ടുന്നതിനെ കുറിച്ച് നിങ്ങൾ ഇത്രയധികം അരിശം കൊള്ളേണ്ടത്. പടച്ചോനെ നിങ്ങൾക്ക് സ്നേഹിക്കാനും എനിക്ക് വെറുക്കാനും വേറൊരാൾക്ക് വിമർശിക്കാനും ഒക്കെ റൈറ്റ്സ് ഉണ്ട് എന്ന് അങ്ങ് അംഗീകരിച്ചാ പോരെ? നിങ്ങൾക്ക് എന്നോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ ഞാൻ നരകത്തിലേക്ക് പോകുന്നതിനെ നിങ്ങൾ ഇത്രയധികം വിഷമത്തോടുകൂടിയും അമർഷത്തോടുകൂടിയും വിരോധത്തോടുകൂടിയും കാണുന്നത്. ഓ, എന്താ നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾക്ക് എന്നോട് ഇത്രയധികം കലി തോന്നാൻ എന്താണ് ഞാൻ നിങ്ങളോട് ചെയ്തത്? പ്രവാചകനെയും ഖുർആനെയും ഒക്കെയാണ് വിമർശിക്കുന്നെങ്കിൽ ഞാൻ പടച്ചോനങ്ങ് നോക്കിക്കോളൂ, അങ്ങനെ അങ്ങ് വിചാരിച്ചാ പോരെ. എന്തായിരുന്നാലും എക്സ് മുസ്ലിങ്ങളെ കുറിച്ച് പൊതുവെ പലർക്കും പല കാഴ്ചപ്പാടുകളാണുള്ളത് എന്ന് നമുക്കറിയാമല്ലോ. ശരി, ഒരു പുതിയ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്, കേൾക്കാം.
ഒരു വിഭാഗമുണ്ട്.
എന്നൊരു വിഭാഗമുണ്ട്.
ഏത് വിഭാഗം?
നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചു കാണും.
കേട്ടില്ല, കേട്ടില്ല.
നമ്മുടെ നാട്ടിൽ എക്സ് മുസ്ലിം, നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചു കാണും, ചിലരൊന്നും ശ്രദ്ധിച്ച് കാണുകയുമില്ല. കുറ്റമൊന്നുമല്ല, എല്ലാം ഒന്നും എല്ലാവരും അറിയില്ലല്ലോ. പക്ഷെ അങ്ങനെ ഒരു വിഭാഗമുണ്ട്, എക്സ് മുസ്ലിം. അതായത് മുസ്ലിം ആയിരുന്നവർ അവര് ഇസ്ലാം വിട്ടു. അപ്പൊ പിന്നെ വേറെ ഏത് മതത്തിൽ ചേർന്നു? ഒരു മതത്തിലും ചേർന്നിട്ടില്ല. ഓഹോ, അപ്പൊ നിരീശ്വരവാദിയായിരിക്കും. അല്ല. അത്തീസ്റ്റ് അല്ലെന്ന്, ഞാനൊരു മതത്തിലുമില്ല, ഒന്നിനുമില്ല. അങ്ങനെ കുറച്ചു പേർ ഇസ്ലാം വിട്ടിട്ട് മറ്റു മതം സ്വീകരിച്ചവരുണ്ട്.
ഉണ്ട്.
കുറച്ചു പേർ നിരീശ്വരവാദികളായിട്ട് അതിന്റെ തത്വങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നവരും ജീവിക്കുന്നവരും ഒക്കെയുണ്ട്. ഇവരാരും ആരുടെയും മെക്കിട്ട് കയറാനോ ഉപദ്രവിക്കാനോ ഒന്നും പോകാറില്ല.
എടി, ഞങ്ങൾക്ക് എന്തിനു കുറവാ?
ഒരു സംഖ്യയ്ക്കു മാത്രമേ ഇത്ര വിശാലമായി ചിന്തിക്കാൻ സാധിക്കൂ. കുറച്ച് ആളുകൾ മതം വേണ്ടെന്ന് പറയുന്നു, കുറച്ച് ആളുകൾ മതം ഏതെങ്കിലുമൊക്കെ മതം വിട്ടിട്ട് വേറെ ഏതെങ്കിലുമൊക്കെ മതം സ്വീകരിക്കുന്നു. ചിലരിനി മതം ഉണ്ടോ ഇല്ലെന്നറിയില്ല. ഇനി യുക്തിവാദികളായിട്ട് പൂർവ്വമതത്തിലേക്ക് പോകുന്നവരും ഏറെ. എന്ത് പറ്റി?
എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നു. ഇതിലെവിടെയെങ്കിലും നിരീശ്വരവാദികളുടെയോ എക്സ് മുസ്ലിങ്ങളുടെയോ റോള് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
സൗണ്ട് പോയത്.
ബട്ട് ഗ്രൗണ്ടിൽ അവരില്ല. നിരീശ്വരവാദിയാണ് ഞാൻ, അല്ലെങ്കിൽ ഒരു മതത്തിലും
സ്പീക്കറൊക്കെ അടിച്ചു പോകുന്നു.
ഞാനൊരു മതത്തിലുമില്ല, ഒന്നിനുമില്ല.
വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ് നമ്മുടെ TG നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്.
അങ്ങനെ കുറച്ചു പേർ ഇസ്ലാം വിട്ടിട്ട് മറ്റു മതം സ്വീകരിച്ചവരുണ്ട്.
ഉണ്ട്.
കുറച്ചു പേർ നിരീശ്വരവാദികളായിട്ട് അതിന്റെ തത്വങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നവരും ജീവിക്കുന്നവരും ഒക്കെയുണ്ട്. ഇവരാരും ആരുടെയും മെക്കിട്ട് കയറാനോ ഉപദ്രവിക്കാനോ ഒന്നും പോകാറില്ല. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്രയോ വഴക്കുകൾ, അമ്പലം, പള്ളി, അത് ഇത് മസ്ജിദ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നു. ഇതിലെവിടെയെങ്കിലും നിരീശ്വരവാദികളുടെയോ അഭിപ്രായമൊക്കെ
ഇന്നേ വരെ ഏതെങ്കിലും വിശാല വിജ്ഞാന കുതഹികൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എക്സ് മുസ്ലിങ്ങൾ, മതം വിട്ട ആളുകൾ, യുക്തിവാദികൾ, ഇസ്ലാമിൽ നിന്നും പുറത്തു വന്ന ആളുകൾ ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങൾക്കറിയാമോ? എന്തെങ്കിലും പ്രക്ഷോഭങ്ങൾ, പ്രതികരണങ്ങൾ, പ്രതിഷേധ യോഗങ്ങൾ ആർക്കിനും നേരമില്ല.
പറഞ്ഞു കാണും. ബട്ട് ഗ്രൗണ്ട്, അമ്പലം, പള്ളി, അത് ഇത് മസ്ജിദ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നു.
സ്പീക്കറിന് എന്താ പറ്റുന്നതെന്ന് എനിക്കറിയില്ല.
ഇതിലെവിടെയെങ്കിലും നിരീശ്വരവാദികളുടെയോ എക്സ് മുസ്ലിങ്ങളുടെയോ റോള് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉണ്ടോ?
അവരെവിടെയെങ്കിലും അഭിപ്രായമൊക്കെ പറഞ്ഞു കാണും. ബട്ട് ഗ്രൗണ്ടിൽ അവരില്ല.
ഇല്ല.
നിരീശ്വരവാദിയാണ് ഞാൻ, അല്ലെങ്കിൽ ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവനാണ് ഞാൻ, അതുകൊണ്ട് അമ്പലവും പള്ളിയൊക്കെ ഞാൻ പൊളിക്കും എന്ന് പറഞ്ഞ് അവരിറങ്ങി പുറപ്പെടാറില്ല.
അവര് ഇതിന്റെ തത്വങ്ങളെ ന്യായങ്ങളെയൊക്കെ ചോദ്യം ചെയ്യും.
ഒരു മിന്റ് ജ്യൂസ് മീൻ
പക്ഷേ അവര് പൊളിക്കാനോ ബഹളം വയ്ക്കാനോ പൂജാരിയെ തല്ലാനോ തൊഴാൻ വരുന്നവരെ തടയാനോ അങ്ങനെയൊന്നും അവർ പോകാറില്ല. പണ്ട് പോകാറില്ല, ഇപ്പോട്ടും പോകാറില്ല. അതാണ് ഞാൻ ഇവരുടെ കൂട്ടത്തിൽ ധാരാളം സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എക്സ് മുസ്ലിം എന്ന് പറയുന്നവരിലുമുണ്ട്, നിരീശ്വരവാദികൾ എന്ന് പറയുന്നതിലുമുണ്ട്. എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാരുണ്ട്, നന്മ നിറഞ്ഞ മനുഷ്യർ. അവര് ജീവിക്കുന്നത് എങ്ങനെ? മതമില്ലാതെ. മതം ജീവിക്കാൻ ആവശ്യമാണെന്ന് അവർക്ക് തോന്നിയിട്ടില്ല. മതം പ്രത്യേകിച്ച് ഒരു സംഭാവനയും ചെയ്തിട്ടില്ലെന്നും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാനവരാശിക്ക് ദോഷമേ ആയിട്ടുള്ളൂ എന്നും അവർ വിചാരിക്കുന്നു. അവർക്ക് അവരുടെ ആർഗ്യുമെന്റ്സ് ഉണ്ട്. ബട്ട് അവർക്ക് കാലുഷ്യമൊന്നുമില്ല. വിശ്വാസമുള്ളവരോട് ഹാ ഇവനൊക്കെ എന്ത് പൊട്ടൻ എന്നൊക്കെയുള്ള അങ്ങനെയൊന്നുമില്ല.
അതാണ്
അവര് അവരുടെ ലോജിക്ക് അവർ പറയും. അത് നിങ്ങൾ അംഗീകരിച്ചാൽ ശരി, അംഗീകരിച്ചില്ലെങ്കിൽ ആ വിരോധമോ പുറകെ നടന്ന് ഉപദ്രവിക്കലോ ഒന്നുമില്ല. പൊതുവെ മതങ്ങൾക്കും ആ സ്വഭാവമില്ല, എക്സെപ്റ്റ് ഇസ്ലാം. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നവരെ അവര് മുർത്തദ് എന്നാണ് വിളിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു.
മുർത്തദ്.
കേട്ടിട്ടുണ്ട് അങ്ങനെ.
അതെ,
എനിക്ക് ഈ വാക്കുകളൊന്നും അത്ര പരിചിതമല്ല കേട്ടോ.
അതിൽ ചില്ലറ ഇരുന്നിരുന്നല്ലോ.
ഇസ്ലാം മതം വിട്ടു എന്ന് പ്രഖ്യാപിക്കുന്നവരെ മുർത്തദ് എന്ന് പറയും. ഇസ്ലാം മതം വിട്ടു, പക്ഷെ അത് രഹസ്യമായിട്ട് വെച്ചിരിക്കും. പുറമേ കണ്ടു കഴിഞ്ഞാൽ ഇയാള് ഇസ്ലാമിന്റെ കൂട്ടത്തിൽ പേരിന് വേണമെങ്കിൽ ഒന്ന് പള്ളിയിൽ പോകും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ സമൂഹത്തിൽ പ്രശ്നമില്ലാതെ പോകുന്നവർ അവരെ മുനാഫിക് എന്നാണ് വിളിക്കുന്നത്.
ഉണ്ട്. കാപട്യം
മുർത്തദിന് ശിക്ഷയുണ്ട്. ഇസ്ലാം മതം വിട്ടാൽ ശിക്ഷയുണ്ട്. ക്രിസ്തു മതം വിട്ടാൽ പണ്ട് ശിക്ഷയുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ ശിക്ഷയും പരിപാടിയൊന്നും അവർക്കില്ല. ഹിന്ദു മതം പിന്നെ വഴിയമ്പലം പോലെയാണ്. കയറി വരുവോ ഇറങ്ങി പോവുകയോ മോക്ഷം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിക്കാതിരിക്കുകയോ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഹിന്ദു മതത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തിറങ്ങാനാണ് പ്രയാസം.
വിഷയമല്ല,
അത്ര വലുതാണ് പാരാവാരം പോലത്തെ വേലിക്കെട്ട്, എന്തും ചെയ്യാവുന്ന സ്വാതന്ത്ര്യമുള്ളവർ. അതിനകത്ത് തന്നെ ഒരു പ്രത്യേക ദൈവത്തെ മാത്രം വിശ്വസിക്കുന്നവർ. നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ മാത്രം വിശ്വസിക്കുക, അവിടെ മാത്രം തൊഴുതുകൊണ്ട് നല്ല ഒന്നാം തരം ഹിന്ദുവായിട്ട് ജീവിച്ച് മരിക്കാം. ആരും ചോദിക്കില്ല, ഏയ് നിങ്ങൾ വൈക്കത്തപ്പനെ പോയി തൊഴാത്തത് എന്താ, നിങ്ങൾ എന്താ ശബരിമല പോകാത്തത് എന്നൊന്നും ആരും ചോദിക്കില്ല. ചോദിച്ചാൽ തന്നെ എനിക്ക് സൗകര്യമില്ല, അതുകൊണ്ട് പോകുന്നില്ല.
അത്രോ.
I am happy with my Guruvayurappan. ഇങ്ങനെ പറഞ്ഞ് ഹിന്ദുവായിട്ട് ജീവിക്കാൻ ഒരു തരക്കേടുമില്ല, ഒരു നിർബന്ധവുമില്ലാത്ത കൂട്ടരാണ് ഹിന്ദുക്കൾ.
അതായത് അവരേതു മതത്തിലോ അവരേത് ദൈവത്തിലോ വിശ്വസിക്കുന്നു, അവരേത് കോവിലാണ് പോകുന്നത്, ഇതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയമുള്ള വസ്തുതയല്ല. വേണമെങ്കിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ വിശ്വസിക്കുന്നില്ല. കല്യാണത്തോടനുബന്ധിച്ചിട്ട് അമ്പലങ്ങളിൽ വന്ന് ഇവൻ തൊഴാൻ വരുന്നവനാണോ, ഇവൻ ഭക്തനാണോ, ഇവൻ അങ്ങനത്തവനാണോ ഇങ്ങനത്തവനാണോ, അങ്ങനെ ഒരു കമ്മിറ്റിക്കാരില്ല. ഇനി അമ്പലത്തിൽ വരാത്തവരെ പിടിക്കാൻ വേണ്ടിയിട്ട് അമ്പല പോലീസും ഇറങ്ങിയിട്ടില്ല. എങ്ങനെയുണ്ട്? അപ്പോൾ ഹിന്ദുമതം സ്വീകരിച്ചാൽ, അതല്ലെങ്കിൽ ഹിന്ദു ആയാൽ, ക്രിസ്ത്യാനിയായാൽ, മുസ്ലിമായാൽ, മതരഹിതനായാൽ, യുക്തിവാദിയായാൽ, ഇനിയൊരു സൂപ്പർസോണിക് പവർ ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ എങ്ങനെയായിരിക്കും അവനെ സമൂഹം കാണുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്കറിയാം. ഇന്ന് ഒരു മതവിശ്വാസിയേക്കാൾ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന വ്യക്തിയാണ് മതരഹിതൻ. കാരണം എന്താണെന്നറിയാമോ? അവർ യുക്തിപരമായി ചിന്തിക്കുന്നു, വിവേകത്തോടുകൂടി ചിന്തിക്കുന്നു, വികാരത്തെക്കാളേറെ. അവർ ബുദ്ധിയും ബോധ്യവും ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനവും അതിനെ സംബന്ധിച്ചിട്ടൊക്കെ നല്ല ബോധമുള്ളത് കൊണ്ട് ഈ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇന്ന് നമ്മൾ മുട്ടും കുത്തി ജീവിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. എന്തായിരുന്നാലും TGക്കെങ്കിലും ഞങ്ങളെ പോലെയുള്ള ആളുകളെ കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയല്ലോ. നന്ദി.